Reading English is fun. Let's read two letter sounds of O mixed with D, M, N, S, T. Oയുടെ കൂടെ D, M, N, S, T ചേർത്ത് രണ്ടക്ഷരമുള്ള ചില ശബ്ദങ്ങൾ പരിചയപ്പെടാം. ഇതെന്താ ഇത്? ഓറഞ്ച് അല്ലേ? അപ്പോൾ ഓ കാണുമ്പോൾ ഓറഞ്ചിനെ ഓർത്ത് ഓ ഓ ഓ എന്ന് വായിക്കാം. ഇത് ഡോള്. അപ്പൊ ഡി കാണുമ്പോൾ ഡോളിനെ ഓർത്ത് ഡ ഡ ഡ എന്ന് വായിക്കാം. ഇത് മങ്കി. അപ്പൊ എൻ കാണുമ്പോൾ മങ്കി ഓർത്ത് മ മ മ എന്ന് വായിക്കാം. ഇത് നെറ്റ്. അപ്പൊ എൻ കാണുമ്പോൾ നെറ്റിനെ ഓർത്ത് ന ന എന്ന് വായിക്കാം. ഇത് സണ്ണ്. അപ്പൊ എസ് കാണുമ്പോൾ സണ്ണിനെ ഓർത്ത് സ് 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 എന്ന് വായിക്കാം. ഇത് ടൈഗർ. അപ്പൊ ടി കാണുമ്പോൾ ടൈഗറിനെ ഓർത്ത് ട് ട് എന്ന് വായിക്കാം. ഇനി നമുക്ക് ഒരുമിച്ചൊന്ന് വായിച്ചു നോക്കാം. ഓറഞ്ചിന്റെ ഓ, ഡോളിന്റെ ഡ, ഓ ഡ ഓ ഡ. ഓറഞ്ചിന്റെ ഓ, മങ്കിയുടെ മ, ഓ മ ഓ മ. ഓറഞ്ചിന്റെ ഓ, നെറ്റിന്റെ ന, ഓ ന ഓന്. ഓറഞ്ചിന്റെ ഓ, സണ്ണിന്റെ സ്, ഓ സ് ഓ സ്. ഓറഞ്ചിന്റെ ഓ, ടൈഗറിന്റെ ട്, ഓ ട് ഓ ട്. ഡോളിന്റെ ഡ്, ഓറഞ്ചിന്റെ ഓ ഡ് ഓ ഡോ. മങ്കിയുടെ മ, ഓറഞ്ചിന്റെ ഓ മ ഓ മോ. നെറ്റിന്റെ ന, ഓറഞ്ചിന്റെ ഓ ന ഓ നോ. സണ്ണിന്റെ സ്, ഓറഞ്ചിന്റെ ഓ സ് ഓ സോ. ടൈഗറിന്റെ ട്, ഓറഞ്ചിന്റെ ഓ ട് ഓ ടോ. ഇനി നമുക്കൊന്ന് സ്പീഡിൽ വായിച്ചാലോ? ഓട്, ഓമ, ഓന, ഓസ്, ഓട്ട്. ഡോ, മോ, നോ, സോ, ടോ. ഇതുപോലുള്ള മറ്റക്ഷരങ്ങൾ ചേർന്ന് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കയറി കാണുക, വായിക്കാൻ പഠിക്കാൻ മിടുക്കന്മാരാവുക. See in the next video. Till then, bye bye and take care. Reading English is so much fun.